ഹിമാലയത്തിലെ സ്പിറ്റി വാലി ഏരിയയിലെ ലാൻസ എന്നുള്ള ഒരു ഗ്രാമത്തിലെ കഥകളാണ് നമുക്കിനി പറയാനുള്ളത്. സമുദ്രനിരപ്പിൽ നിന്നും 15,000 അടി ഉയരത്തിൽ അതിലത്തെ പ്രധാനപ്പെട്ട കഥകളാണ് നമ്മൾ ഇന്നത്തെ. ഹലോ, നമസ്കാരം. ഹിമാചൽ പ്രദേശിലെ ലാങ്സ എന്നുള്ള ഗ്രാമത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടുത്തെ ഒരു പടുകൂറ്റൻ ബുദ്ധപ്രതിമയുടെ മുമ്പിലാണ്. അതാ ബുദ്ധപ്രതിമയുടെ കാഴ്ചകളാണ് നമുക്ക് ആദ്യം ഹിമാലയത്തിന്റെ വന്യമായ കാഴ്ചകൾക്ക് ആദ്യമായിട്ട് കാണാനുള്ളത്. 35 അടിയോളം ഉയരമുള്ള പ്രതിമ 1000 കൊല്ലത്തോളം അതിന് പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. ഇവിടെ കൂടുതൽ ആൾക്കാരും ഫോട്ടോ എടുക്കാനൊക്കെയാണ് കൂടുതൽ സമയം കണ്ടെത്തണത്. നല്ല കാറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫോസിൽ വില്ലേജ് എന്നൊരു പേര് കൂടി ഈ ഗ്രാമത്തിനുണ്ട്. കോമിക് മൊണാസ്ട്രിയിലാണ് നമ്മൾ എന്റെ മുമ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള മൊണാസ്ട്രിയാണ് ഇത് എന്നാണ് കരുതപ്പെടുന്നത്. അതിന്റെ കാഴ്ചകളാണ്. പഴയ മൊണാസ്ട്രി ഉണ്ട്, ഇത് പുതിയ മൊണാസ്ട്രി ഉണ്ട്. നമുക്കതിന്റെ കാഴ്ചകൾ കാണാം. ഹിമാലയത്തിന്റെ കാഴ്ചകൾ ഭയങ്കരമാണ് കേട്ടോ. പക്ഷേ ഈ 15,000 അടി ഉയരത്തിൽ നമ്മൾ കുറേ സാക്രിഫൈസ് ചെയ്യണം. നല്ല വെയിലും കൊണ്ട് മുഖമൊക്കെ മൊളിയും, നല്ല കാറ്റുകൊണ്ട് തണുപ്പ് വരും, ശ്വാസം കിട്ടാൻ തടസ്സം വരും. ഹൈ ആൾട്ടിറ്റ്യൂഡ് കൊണ്ട് ശ്വാസത്തിന് നല്ല ബുദ്ധിമുട്ടും വരും. ഇതാണ് പുതിയ മൊണാസ്റ്ററി. കണ്ടില്ലേ, ബുദ്ധ സന്യാസി കുട്ടികളൊക്കെ പ്രയർ വീല് തിരിച്ച് അതിലേക്ക് ഓടിപ്പോകുന്നത് നമുക്ക് കാണാം. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ മോട്ടോറബിൾ റോഡ് ഇതാണെന്ന് പറയപ്പെടുന്നു. അതല്ല, ലേ ലഡാക്കിലാണെന്ന് വേറൊരു പക്ഷമുണ്ട്. ഞാൻ വിവാദത്തിനില്ല. ഗൂഗിളിൽ ഇവിടെയാണെന്നൊരു അഭിപ്രായം കണ്ടു. മ്യൂസിയം കോമിക് ഗോൺപ നല്ലൊരു ആംബിയൻസ് ഉള്ളതാണ്. നമുക്കതിന്റെ ഉള്ളിലേക്ക് കടന്നിട്ട് കാഴ്ചകളൊക്കെ കാണാൻ കഴിയും. സന്ദർശകരൊക്കെ പക്ഷേ അത് ഫോർ the time being അടച്ചു കിടക്കുകയാണ്. സമയം അത്രയൊന്നും ആയിട്ടില്ല, എന്തുകൊണ്ടാണെന്നറിയില്ല. മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ മാത്രമേ പറ്റൂ. പ്രകൃതി ഭംഗി നമുക്ക് ആസ്വദിക്കാനും കഴിയും. ഹിമാലയത്തിന്റെ വന്യമായ പ്രകൃതി ഭംഗി. വേൾഡ്സ് ഹയസ്റ്റ് റെസ്റ്റോറന്റ് ഇതാണെന്ന് പറയപ്പെടുന്നു. കണ്ടില്ലേ, അത് എഴുതി വെച്ചിരിക്കണ ആറ്റിറ്റ്യൂഡ് 15,049 ഫീറ്റ്. Himalaya nectar kitchen. ധാരാളം ആൾക്കാർ അത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ചായ കുടിക്കാനായിട്ട് വന്നിരിക്കുന്നുണ്ട്.
ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെസ്റ്റോറൻറ്റ്, ഇവിടുത്തെ തനത് ഭക്ഷണം മോമോസ്, അത് കഴിക്കാൻ അതിന്റെ ഒരു ഫീല് അത് വേറെ അല്ലേ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പോസ്റ്റ് ഓഫീസും പോസ്റ്റ് ഡബ്ബയാണ് ഇത് കേട്ടോ. പോസ്റ്റ് പെട്ടിയുടെ രൂപത്തിലാണ് പോസ്റ്റ് ഓഫീസും. എന്ത് രസമല്ലേ.
എനിക്ക് തന്നാൽ മതി.
എന്റെ അമ്മയുടെയും ധ്യാനുട്ടനും വേണ്ടിയിട്ട് ഞാൻ രണ്ട് കത്ത് എടുത്തിട്ടുണ്ട്. പോസ്റ്റ് സ്റ്റാമ്പ് ഒട്ടിച്ചു,
കൊണ്ടിടാം അന്നേരം
കാർഡ്. ഞാൻ പോയി പോസ്റ്റ് ചെയ്യട്ടെ. ലോകത്തെ ഏറ്റവും ഉയരമുള്ള തപാൽ പെട്ടിയിലെ പോസ്റ്റ് ഓഫീസ്.
വേൾഡ് ഊഞ്ചായി.
In the world.
ഹിമാലയത്തിന്റെ ഭംഗിക്ക് എവിടെയാണെങ്കിലും എതിരില്ല കേട്ടോ. കണ്ട് കണ്ട് കുഴങ്ങുക എന്നല്ലാതെ വേറെ രക്ഷയില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കണു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല നല്ല കാഴ്ചകളുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബായ്.